ഞാൻ Barroz, ഡിഗാമ തമ്പുരാന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. Sound, camera
Rolling.
ബറോസുമായി Mohanlal എത്തുന്നു. റിലീസ് തീയതി പ്രഖ്യാപിച്ചു.
and action.
ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് സിനിമയൊരുക്കുന്നത്.
Hey,
<laughs> Barroz Papa. <laughs>
cut it. <laughs> Excellent.
Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ബറോസിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ച് Mohanlal തന്നെയാണ് റിലീസ് തീയതി പുറത്തുവിട്ടത്. അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയെട്ടിന് ചിത്രം റിലീസ് ചെയ്യും. ബറോസിൽ Mohanlal തന്നെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച ചിത്രം ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ചിത്രീകരണം ആരംഭിച്ചത്. ത്രീ ഡിയിലാണ് ചിത്രം ഒരുക്കുന്നത്. ജിജോ പുന്നൂസാണ് തിരക്കഥാകൃത്ത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് സിനിമയൊരുക്കുന്നത്. ഡിഗാമയുടെ നിധി കാക്കുന്ന Barroz എന്ന ഭൂതമായാണ് Mohanlal എത്തുന്നത്. പാസ്വേഗ, റാഫേൽ അമോർഗോ എന്നീ സ്പാനിഷ് താരങ്ങളും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ബറോസിൽ വാസ്കോഡഗാമയുടെ വേഷത്തിലാണ് റാഫേൽ അഭിനയിക്കുക. ഭാര്യയുടെ വേഷത്തിലാകും പാസ്വേഗ എത്തുക.
One more please.